നിന്നുമെന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദേവാത്മജ, എന്നെ അൻപോടു ദീനം തോറും നടത്തുന്ന പൊന്നിടയനനന്തം വന്ദനമേ, എന്റെ പൊന്നിടയനനന്തം വന്ദനമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 31-ാം അധ്യായം 5-ാമത് വാക്യം, ഞാൻ കപടത്തിൽ നടന്നുവെങ്കിൽ, എൻ്റെ കാൽ വഞ്ചനയ്ക്ക് ഓടിയെങ്കിൽ എന്ന് പറഞ്ഞു തുടങ്ങുന്ന വാക്യമാണ്. ഭക്തനായ യോബ് തൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ നിന്ന് ഓർത്തെടുത്ത് പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ കപടത്തിൽ നടന്നിട്ടില്ല, വഞ്ചനയ്ക്കായി എൻ്റെ കാലുകൾ നീക്കിയിട്ടില്ല, അതെൻ്റെ ഓർമ്മയുടെ മണ്ഡലത്തിലില്ല എന്ന് സൂചിപ്പിച്ച് പറയുന്ന വാക്കുകൾ തന്നെയാണ്. മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ അരുമനാഥനും വീണ്ടെടുപ്പുകാരനുമായ കർത്താവായ യേശു ക്രിസ്തു ശാസ്ത്രിമാരെക്കുറിച്ചും പരീശന്മാരെക്കുറിച്ചും പറയുന്നത് അവരുടെ ജീവിതത്തിൽ അവർ കപടമുള്ള വഴികളിലൂടെ, തിന്മ നിറഞ്ഞ വഴികളിലൂടെ യാത്ര ചെയ്തിരിക്കുന്നു എന്നതാണ്. കടലും കരയും ചുറ്റി നടന്ന് മതത്തിൽ ചേർക്കുവാൻ ആഗ്രഹിക്കുന്നവർ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടിട്ട് അവരെ നരകയോഗ്യരാക്കി തീർക്കുന്നു. അതവരുടെ കപടമാണ് ഓർപ്പിച്ചുണർത്തുന്നത് എന്നോർപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ന്യായം, കരുണ, വിശ്വസ്തത ഇവയൊക്കെ കനമേറിയതായിരിക്കെ അത് കൃത്യമായി കാക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടവർ അതിൻ്റെ ഗൗരവം വിട്ടുകളഞ്ഞിട്ട് തുളസി, ചതകുപ്പ, ജീരകം എന്നിവയ്ക്ക് പതാരം കൊടുക്കുന്നതിന് പ്രാധാന്യത കണ്ടെത്തുകയും ചെയ്യുന്നു എന്നോർപ്പിക്കുന്നുണ്ട്. 25-ാം വാക്യത്തിൽ വരുമ്പോൾ കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുകയും അതിൻ്റെ അകം കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുകയും ചെയ്യുന്നതായ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ഓർപ്പിച്ചു പറയുകയാണ്. നിങ്ങൾ കപടമുള്ളവരാണ്. നിങ്ങളുടെ പുറമേ നോക്കുമ്പോൾ നിങ്ങൾ നല്ല വെടിപ്പോടെ കാണുന്നെങ്കിലും നിങ്ങളുടെ അകം മുഴുവനും കപടമാണ് എന്നോർപ്പിക്കുന്നുണ്ട്. 27-ാം വാക്യത്തിൽ വരുമ്പോഴും കാപട്യം നിറഞ്ഞ ജീവിതത്തെ ഒരു ശവക്കല്ലറയോട് ഉപമിച്ചുകൊണ്ട് പറയുകയാണ്. പുറമേ നോക്കുമ്പോൾ വെള്ള തേച്ചിരിക്കുന്ന കല്ലറ വളരെ മനോഹരമാണെങ്കിലും അതിൻ്റെ അകം അശുദ്ധിയും അസ്ഥികൂടങ്ങളും നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് എന്ന് സൂചിപ്പിച്ചുണർത്തുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് കപടമുള്ള വഴികളും കാപട്യം നിറഞ്ഞ ഹൃദയത്തിൻ്റെ അവകാശികളുമായിരിക്കുക എന്നല്ല. അങ്ങനെയുള്ളവരോട് പറയുന്നത്, നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾക്ക് ഹാ കഷ്ടം എന്ന് പറയുമ്പോൾ സത്യത്തിനു വേണ്ടി നിൽക്കുന്ന, നീതിക്ക് വേണ്ടി നിൽക്കുന്ന, പരമാർത്ഥതയോടെ ജീവിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് തന്നെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിന്റെ ജീവിതം ദൈവത്താൽ ധന്യമായിത്തീരും എന്നതാണ്. നമുക്കും ധന്യമായൊരു ജീവിതത്തിനു വേണ്ടി കപടം വിട്ട് നിഷ്കളങ്കതയോടെ ജീവിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, കപടമുള്ള വഴികളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യാതെ നീതിയുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരാക്കി ഞങ്ങളെ തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.